ഇതായിപ്പോൾ നന്നായത്. എന്തെങ്കിലും പറയാൻ കാത്തിരിക്കും പിണങ്ങി മുഖം വീർപ്പിക്കാൻ. മാഷിങ്ങനെ മുഖം വീർപ്പിച്ച് വെച്ചാൽ കാണാനൊട്ടും രസമില്ല കേട്ടോ. ടീച്ചർ എന്തൊക്കെയോ പറഞ്ഞിട്ടും മാഷിൻ്റെ ഭാഗത്തു നിന്നും മറുപടിയൊന്നുമില്ലാതെ വന്നപ്പോൾ ടീച്ചറിന് വിഷമം തോന്നി. ടീച്ചർ കിടക്കയിൽ നിന്നുയർന്ന് മാഷിനെ നോക്കി. മുഖം വീർപ്പിച്ച് കിടക്കുവാണ് മാഷ്. മാഷേ, മാഷേ. നിലത്തുനിന്ന് വരദ മാഷിൻ്റെ കയ്യിൽ തട്ടി വിളിച്ചു. ഒന്ന് രണ്ടു വട്ടം ശ്രദ്ധിക്കാത്തതുപോലെ കിടന്നു. ഒടുവിൽ തിരഞ്ഞ് ടീച്ചറിൻ്റെ മുഖത്തേക്ക് നോക്കി. മാഷിൻ്റെ കണ്ണുകളിലെ കലക്കം കണ്ടപ്പോൾ ടീച്ചറിൻ്റെ ഉള്ളു നൊന്തു. എൻ്റെ കൃഷ്ണ, എന്താ മാഷെ കണ്ണ് കലങ്ങിയിട്ടുണ്ടല്ലോ, വേദനിക്കുന്നുണ്ടോ? ടീച്ചർ ധൃതിയിൽ എഴുന്നേറ്റ് മാഷിൻ്റെ അടുത്ത് ബെഡിലിരുന്നു. ഇല്ലടോ, വേദനയില്ല. പിന്നെന്താ കണ്ണ് കലങ്ങിയിരിക്കുന്നേ? അതൊന്നുമില്ലടോ. ടീച്ചർ മാഷിൻ്റെ അടുത്ത് ബെഡിൽ കിടന്നു. മാഷ് പതിയെ ടീച്ചറിൻ്റെ നേരെ തിരിഞ്ഞു കിടന്നു. മാഷിൻ്റെ മുഖം ടീച്ചറിൻ്റെ മാറിൽ ചേർത്ത് വെച്ചു. ടീച്ചർ ഏങ്ങിപ്പോയി. 10 ദിവസമായി ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട്. അപ്പോഴാണ് നിലത്ത് കിടപ്പ്. അതാണോ ഈ മുഖം വീർപ്പിക്കൽ? മാഷിൻ്റെ കാലിൽ തട്ടാതിരിക്കാൻ തലയിണ ഉയർത്തി വെച്ചു. രാവിലെ ടീച്ചർ ഉണരുമ്പോൾ ശരീരത്തിൽ വല്ലാത്ത ഭാരം. നോക്കുമ്പോൾ മാഷിൻ്റെ പ്ലാസ്റ്ററിട്ട കൈ ടീച്ചറിൻ്റെ വയറിന് മേലെ. ടീച്ചർ ശ്രദ്ധയോടെ കൈയെടുത്തു മാറ്റി. മാഷിനെ ബെഡ്ഷീറ്റ് വലിച്ചു മൂടിക്കൊടുത്തു. ഫ്രഷായി അടുക്കളയിൽ കയറി ചായയും രാവിലത്തെ കാപ്പിക്കുള്ളതും ഉണ്ടാക്കി വെച്ചു. മാഷിന് ചൂടുവെള്ളവും എടുത്ത് പേസ്റ്റും ബ്രഷും എല്ലാം കൊണ്ട് റൂമിലേക്ക് വന്നു. മാഷ് ഉണർന്നു കിടക്കുമായിരുന്നു. മാഷിനെ എഴുന്നേൽപ്പിച്ചിരുത്തി സ്റ്റൂൾ നീക്കിയിട്ട് അതിൻ്റെ പുറത്ത് ബേസിനിൽ വെള്ളം വെച്ചു. മാഷിനെ ബാത്റൂമിൽ കൂട്ടിക്കൊണ്ടുപോയി ഫ്രഷ് ആവാൻ ടീച്ചറും കൂടി സഹായിച്ചു. തിരികെ ഇറങ്ങി വന്ന് ബ്രഷ് ചെയ്തു, ദേഹവും തുടച്ചു. ടീച്ചറെ. എന്താ മാഷേ? ഞാനൊന്ന് ചുംബിച്ചോട്ടെ? ടീച്ചറിൻ്റെ ചുണ്ടിൽ വിരൽ കൊണ്ട് തലോടി മാഷ് ചോദിച്ചു. കൊതിയായിട്ടാ. സ്വതവേ കുഞ്ഞി കണ്ണാണ് മാഷിൻ്റെ. ഇപ്പോൾ അത് കുറച്ചുകൂടി ചെറുതായി. ടീച്ചറിൻ്റെ ചുണ്ട് കോർത്തു വന്നു. വയ്യാതിരിക്കുവാണ്. അതിനെന്താ, ഞാൻ പതിയെ തലയനക്കാതെ ചുംബിച്ചോളാം, പ്ലീസ്. ടീച്ചർ മാഷിൻ്റെ അടുത്ത് ബെഡിൽ ചേർന്നിരുന്നു. മാഷ് ബെഡിൽ പ്ലാസ്റ്ററിട്ട കാൽ നീക്കി വെച്ചിട്ടുണ്ട്. ടീച്ചറിൻ്റെ മുഖത്തിന് നേരെ മാഷ് മുഖം താഴ്ത്തി വലത് കൈകൊണ്ട് ടീച്ചറിൻ്റെ കഴുത്ത് പതിയെ ചരിച്ച് കൈ താങ്ങി വെച്ചുകൊണ്ട് ചുണ്ടിൽ ചുണ്ട് ചേർത്ത് വെച്ചു. നിമിഷ നേരങ്ങൾക്കിപ്പുറം മാഷ് ടീച്ചറിൻ്റെ ഇരുതലങ്ങളെയും പതിയെ നുകർന്നു. ഒട്ടും ധൃതി പിടിക്കാതെ വളരെ പതിയെ ഇരുതലങ്ങളെയും മാറി മാറി ചുംബിച്ചു. ടീച്ചർ മാഷിൻ്റെ വയറിൽ കൈ ചേർത്ത് വെച്ചു. ചുംബനത്തിൽ ടീച്ചറിൻ്റെ ശരീരം കോരിത്തരിച്ചു. മറ്റെന്തൊക്കെയോ ആഗ്രഹിക്കും പോലെ. ടീച്ചറിൻ്റെ തലയുടെ പിന്നിലിരുന്ന മാഷിൻ്റെ വലത് കൈ ഇപ്പോൾ ടീച്ചറിൻ്റെ മാറിടങ്ങളിൽ ഞെരിഞ്ഞു. സ്ലിറ്റിനിടയിലൂടെ മാഷിൻ്റെ കൈ സഞ്ചരിച്ചു. ടീച്ചറെ. മാഷിൻ്റെ നിശ്വാസത്തിൽ ടീച്ചർ പുളഞ്ഞു. മാഷ് ടീച്ചറിൻ്റെ ഇടത് ചെവിയിൽ ചുണ്ട് ചേർത്തുഴിഞ്ഞു. പിന്നെ കഴുത്തിലൂടെ ചുണ്ട് അരിച്ചിറങ്ങി. നാവും ചുണ്ടും കൊണ്ട് കഴുത്തിലുരഞ്ഞു.
മാഷേ വേണ്ട. ടീച്ചർ മാഷിൽ നിന്നും പതിയെ അകന്നു മാറി. ടീച്ചറിൻ്റെ ചുവന്നു തടിച്ച ചുണ്ടും മുഖവും കഴുത്തിലെയും വെള്ളത്തുള്ളികളുമൊക്കെ മാഷിനെ കൊതിപ്പിച്ചു. ടീച്ചറെ അടുത്തേക്ക് കണ്ണുകൾ കൊണ്ട് വിളിച്ചു. ചുറ്റി നെഞ്ചിൽ ചേർത്ത് പിടിച്ച് കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. ഇപ്പോൾ ഇത്രയും മതി, ബാക്കി പിന്നെ. മീശത്തുമ്പ് കടിച്ചു പിടിച്ച് മാഷ് ടീച്ചറെ നോക്കി പറഞ്ഞു. അയ്യടാ, വയ്യാണ്ടിരിക്കുകയാണെന്നുള്ള ഓർമ്മ പോലുമില്ല. അതെ, വയ്യാതിരിക്കുമ്പോഴാണ് ഭർത്താക്കന്മാർക്ക് ഭാര്യയോട് കൂടുതൽ സ്നേഹം. അതെൻ്റെ പാവം ടീച്ചറിനറിയില്ലേ? ടീച്ചറിനറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എന്തായാലും പഠിപ്പിച്ച് തന്നിട്ട് തന്നെ ബാക്കി കാര്യം. മാഷ് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, കയ്യിലെ കാലിലെയും പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നത് അതത്ര വലിയ മുറിവൊന്നുമല്ല. ചെറിയ പൊട്ടലും ചതവും വല്ലതുമായിരിക്കും. അതുകൊണ്ട് എന്നെ ഒരു രോഗിയായി എപ്പോഴും കാണരുത്. ടീച്ചർ കണ്ണും തള്ളി അങ്ങനെ നിന്നു. ഇടയ്ക്ക് എന്നെ വന്ന് ഇതുപോലെ അങ്ങ് സ്നേഹിച്ചാൽ മതി, പെട്ടെന്ന് ഭേദമായിക്കൊള്ളും. ചിരി വന്നു മാഷിൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ. 10 ദിവസം കാണാതിരുന്നപ്പോൾ ടീച്ചർക്ക് കുറച്ചുകൂടി സൗന്ദര്യം കൂടിയിട്ടുണ്ട്. മാഷിൻ്റെ ഷുഗർ അത്യാവശ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ഷുഗറിൻ്റെ കണ്ടൻറ്റ് അല്പം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. തീർച്ചയായും ടെസ്റ്റ് ചെയ്യേണ്ടി വരും. ടീച്ചറിനെ കാണുമ്പോൾ എൻ്റെ ഷുഗർ വല്ലാതെ അങ്ങ് കൂടുന്നുണ്ട്. ഈ കിടപ്പിൽ നിന്നൊന്ന് പെട്ടെന്ന് എഴുന്നേറ്റിട്ട് വേണം ടീച്ചറിനെ വേണ്ട വിധത്തിൽ കാണാൻ. മാഷിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത് കണ്ട് ടീച്ചർ അതെടുത്ത് കയ്യിൽ കൊടുത്തു. പ്രിൻസിപ്പാൾ ഉണ്ണിത്താൻ സാറായിരുന്നു. വിശേഷങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞ് ഫോൺ ടീച്ചറെ ഏൽപ്പിച്ചു. എന്താ ബാലേട്ടാ, മാഷ് എന്താ വിളിച്ചത്? ഇന്ന് വൈകുന്നേരം എല്ലാവരും ഇവിടേക്ക് വരുന്നുണ്ടെന്ന് പറയാൻ വിളിച്ചതാണ്. അതുപോലെ തന്നെ തൻ്റെ ലീവിൻ്റെ കാര്യവും മാഷ് പറഞ്ഞിട്ടുണ്ട്. എന്നെ നോക്കുന്നത് വീട്ടിലെ കാര്യങ്ങളും എല്ലാം തനിക്ക് ബുദ്ധിമുട്ടായില്ലേ? അതേ, വളരെ ബുദ്ധിമുട്ടായി. വീട്ടിലെ കാര്യങ്ങളും ബാലേട്ടനെ നോക്കുന്ന കാര്യങ്ങളും മാത്രമല്ല, ഇടയ്ക്കിടയ്ക്കുള്ള ബാലേട്ടൻ്റെ ഈ സ്നേഹമാണ് സഹിക്കാൻ വയ്യാത്തത്. ടീച്ചർ അത് പറഞ്ഞപ്പോൾ മാഷിൻ്റെ മുഖം മങ്ങി. അത് ടീച്ചർ കാണുകയും ചെയ്തു. ടീച്ചർ മാഷിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് നെറ്റിയിൽ ചുണ്ടു ചേർത്തു. മാഷിൻ്റെ അടുത്ത് എത്ര ഇരുന്നാലും എത്ര സ്നേഹിച്ചാലും എനിക്ക് മതിയാവില്ല. പക്ഷേ ഇപ്പോൾ വയ്യാതിരിക്കുമ്പോൾ എനിക്ക് പേടിയാണ് ഒരു ചെറിയ വേദന പോലും മാഷിനുണ്ടാകുന്നത്. ടീച്ചർ മാഷിനെ പതിയെ എഴുന്നേൽപ്പിച്ച് ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ദിവസങ്ങൾക്ക് ശേഷം രണ്ടുപേരും ഭക്ഷണം കഴിച്ചും കഴിപ്പിച്ചും സമയം കടന്നുപോയി. ഏകദേശം 11 മണിയോടുകൂടി വർഷയും സരയും ഒന്നിച്ചാണ് വീട്ടിലെത്തിയത്. അകത്തേക്ക് വരുമ്പോൾ തന്നെ കണ്ടു ദിവാങ്കോട്ടിൽ ചാരി കിടക്കുന്ന അച്ഛനെ. ടീച്ചർ അടുത്തിരുന്ന് ഏതോ ബുക്ക് വായിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും അകത്തേക്ക് കയറി വന്നപ്പോൾ ടീച്ചർ ബുക്ക് മടക്കി മാറ്റി വെച്ചു. മക്കളെ കണ്ടപ്പോൾ മാഷിൻ്റെയും ടീച്ചറിൻ്റെയും മുഖം വിടർന്നു. ഇന്നിപ്പോൾ ടീച്ചർ അമ്മയ്ക്ക് അച്ഛനെ നോക്കലും അടുക്കള പണിയിലുമായി ഒരുപാട് ജോലി കാണും. അതുകൊണ്ട് തന്നെ ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതെന്തായാലും നന്നായി. എനിക്കിനി ഉച്ചത്തേക്കൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി മാഷിന് കമ്പനി കൊടുക്ക്. ഞാൻ അപ്പോഴേക്കും മാഷിൻ്റെ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യട്ടെ. രാവിലെ സോപ്പ് പൊടിയിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് പിഴിഞ്ഞ് വിരിച്ചിട്ട് വരുമ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും കൂടി അച്ഛന് കമ്പനി കൊടുത്തിരിക്കുക. പറഞ്ഞുകൊണ്ട് ടീച്ചർ എഴുന്നേറ്റ് പോയി.
ടീച്ചർ അലക്കും മറ്റും കഴിഞ്ഞു വരുമ്പോൾ മാഷും വർഷയും സരയുവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നേരം ഇരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു വല്ലാത്ത ക്ഷീണം ടീച്ചറെ, അല്പം കിടക്കണം. മാഷ് പറയുമ്പോൾ ടീച്ചറും കൂടെ വർഷയും കൂടി മാഷിനെ റൂമിലേക്ക് നടത്തി. ബെഡിലിരുത്തി സരയു കാലുയർത്തി തലയണയിൽ വെച്ചു കൊടുത്തു. ടീച്ചർ മാഷിനെ ചായ്ച്ച് ബെഡിൽ കിടത്തി. മാഷ് വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. എന്താ മാഷേ, വല്ലാതെ കിതയ്ക്കുന്നുണ്ടല്ലോ, ബുദ്ധിമുട്ടെന്തെങ്കിലും തോന്നുന്നുണ്ടോ? മാഷിന്റെ കയ്യിൽ ചേർത്തുകൊണ്ട് നെഞ്ചിൽ എന്താ മാഷേ, വല്ലാതെ കിതയ്ക്കുന്നുണ്ടല്ലോ, ബുദ്ധിമുട്ടെന്തെങ്കിലും തോന്നുന്നുണ്ടോ? മാഷിന്റെ നെഞ്ചിൽ കൈകൊണ്ടൊഴിഞ്ഞ് ടീച്ചർ ചോദിച്ചു. ഇല്ല ടീച്ചറെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ മാഷ് ഒരല്പം കിടന്നുറങ്ങിക്കോ. മാഷിന്റെ എടുപ്പോളം ബെഡ്ഷീറ്റ് മൂടി വെച്ച് ടീച്ചറും വർഷയും സരയും റൂമിന് പുറത്തേക്കിറങ്ങി. പിന്നീട് മൂന്ന് പേരും കൂടി ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ടീച്ചർ വർഷയോടും സരയുവിനോടും അവരുടെ പഠിത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചു. എന്നാലും രണ്ടുപേരും PG കഴിഞ്ഞ് എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കാതെ വളരെ മോശമാണ്. നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവുണ്ടാകണം. അതിന് മറ്റാരുടെയും കീഴിൽ പണിയെടുക്കണമെന്നല്ല. സ്വന്തമായി എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതൊക്കെ വികസിപ്പിച്ച് രണ്ടുപേരും കൂടി ചേർന്ന് എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുകൂടെ? ടീച്ചറമ്മ, അതിന് മക്കൾ ചെറുതല്ലേ, അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അവരെ നഴ്സറിയിലോ മറ്റോ ആക്കിയിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. വർഷയും സരയുവും മുഖത്തോട് മുഖം നോക്കി. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഒരു ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയാലും ആവശ്യത്തിന് കുട്ടികളെ പഠിപ്പിക്കാൻ കിട്ടും. പഠിച്ചത് പാഴാക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ വെക്കേഷൻ ആകുമ്പോൾ എന്തെങ്കിലും ശ്രമിച്ചു നോക്കണം. സംസാരിച്ചിരുന്ന് നേരം പോയതറിഞ്ഞില്ല. ഏകദേശം 2 മണിയോടടുത്തപ്പോൾ ടീച്ചർ മാഷിനെ വിളിച്ചുണർത്തി. ഇതെന്തൊരു ഉറക്കമാണ് മാഷേ, വല്ലതും കഴിക്കണ്ടേ? എന്തോ വല്ലാത്ത ക്ഷീണം തോന്നിയടോ, അതാണ്. ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഉന്മേഷമുണ്ട്. എനിക്കൊന്ന് വാഷ്റൂം പോണം, തനിക്ക് ബുദ്ധിമുട്ടാവുമോ? പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് മാഷിന് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. മുഖം വീർപ്പിച്ച് ടീച്ചർ. എന്നിട്ട് മാഷിനെയും പിടിച്ച് വാഷ്റൂമിലേക്ക് പോയി. തിരികെ മാഷിനെ ബെഡിൽ കൊണ്ട് കിടത്തി ടീച്ചർ കഴിക്കാനുള്ള ഫുഡുമായി വന്നു. മാഷ് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ടീച്ചറും വർഷയും സരയുവും കൂടി കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരുപാടായി. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അച്ഛാ, പുറത്തു പോയവരൊക്കെ വരാൻ സമയമായി. അച്ഛനോടും ടീച്ചറോടും യാത്ര പറഞ്ഞ് രണ്ടുപേരും യാത്രയായി. പെട്ടെന്നൊരു വൈകുന്നേരം രാധ ടീച്ചറും വിമല ടീച്ചറും ഗോപിമാഷും ഗണേശൻ സാറും ഉണ്ണിത്താൻ സാറും എല്ലാവരും കൂടി ഒന്നിച്ചു കയറി വന്നു. ടീച്ചർ എല്ലാവർക്കുമുള്ള ചായയുണ്ടാക്കി അതും കഴിക്കാനുള്ളതുമായി റൂമിലേക്ക് വന്നു. മാഷ് ഇങ്ങനെ കിടക്കുന്നത് ടീച്ചർക്ക് ശരിക്കും ബുദ്ധിമുട്ടാണല്ലേ? ഗോപി സാർ വന്നപ്പോൾ തന്നെ ആ കമൻ്റാണ് പറഞ്ഞത്. ഭർത്താവിന് സുഖമില്ലാതെ കിടക്കുമ്പോൾ ബുദ്ധിമുട്ടായി തോന്നുന്ന ഭാര്യമാർ ഉണ്ടായിരിക്കും. പക്ഷെ എന്നെ ആ കൂട്ടത്തിൽ മാഷ് പെടുത്തണ്ട.
അതെന്തൊരു ചോദ്യമാ മാഷേ നിങ്ങൾ ചോദിക്കുന്നത്? വിമല ടീച്ചർക്ക് അത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. ഗോപിമാഷ് സുഖമില്ലാതെ കിടക്കുന്നത് ചിലപ്പോൾ ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവരും അതുപോലെയാകണമെന്നുണ്ടോ? കുടിച്ചുകൊണ്ടിരുന്ന ചായ നെറുകിൽ കയറി ഗോപിമാഷ് ചുമച്ചു. വായിൽ കിടക്കുന്ന നാക്കം വെച്ച് മര്യാദയ്ക്കിരുന്നാൽ പോരെ, എന്തിനാ ഇങ്ങനെ സ്ത്രീകളിൽ നിന്നുപോലും? ഛേ, ഗണേശ മാഷ് ഗോപിമാഷ്ക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ടീച്ചർക്ക് രണ്ടാഴ്ചത്തെ ലീവാണ് സാങ്ഷൻ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് വന്ന് ജോയിൻ ചെയ്യണം. അത് മതി സാർ, അപ്പോഴേക്കും മാഷ് ഓക്കെയാകും. ഇടയ്ക്കൊരു ചെക്കപ്പ് കഴിഞ്ഞായിരുന്നു. തലയിലെ മുറിവൊക്കെ ഏകദേശം ഭേദമായിട്ടുണ്ട്. കാലിലെ പ്ലാസ്റ്റർ അഴിക്കാൻ അല്പം വൈകിയേക്കും. കയ്യിലെ പ്ലാസ്റ്റർ അടുത്ത ആഴ്ച എടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദിവസങ്ങൾ പോയതറിഞ്ഞില്ല. അതാണ് സത്യം. ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് തന്നെ ഇപ്പോൾ രണ്ടാഴ്ച കടന്നുപോയി. ഇപ്പോഴാണ് സമയം കിട്ടിയത്. എല്ലാവർക്കും കൂടി ഒന്നിച്ചിറങ്ങാനുള്ള അവസരം കിട്ടിയില്ല. അതാണ് ഇത്രയും വൈകിയത്. പിന്നെ ഞങ്ങളും കരുതി മുറിവൊക്കെ ഒന്ന് ഭേദമായിട്ട് വരാമെന്ന്. ചിലപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടായാലോ? എന്തായാലും കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതൊക്കെ ചില സമയമോശമാണ് ബാല. വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നൊക്കെ പറയുന്നത് പോലെ മാഷിൻ്റെ ജീവിതത്തിൽ എന്തോ ഒരു കഷ്ടകാലം കിടന്ന് കറങ്ങുന്നുണ്ട്. അതാണ് ഇങ്ങനെയൊക്കെ ഇപ്പോൾ സംഭവിച്ചത്. ഗോപിമാഷ് വീണ്ടും ചൊറിയാൻ തുടങ്ങി. ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല. ഗണേശൻ മാഷിന് അത് കാര്യം മനസ്സിലായി. ഉണ്ണിത്താമാഷേ, നമുക്ക് ഗോപി സാറിനെയും കൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. പാവപ്പെട്ട ബാലമാഷിൻ്റെ സമാധാനം കൂടി വെറുതെ കളയണ്ട. ഇയാൾക്ക് ആരോട് എപ്പോൾ എന്ത് സംസാരിക്കണമെന്ന് ഒരു ബോധവുമില്ല. എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു സാധനം. ഇതെന്തിൻ്റെ കുഞ്ഞാണോ എന്തോ. കുടുംബം കലക്കി. ഗണേശമാഷ് അല്പ ഉച്ചത്തിൽ തന്നെ പറഞ്ഞു. ദേഷ്യത്തിൽ ഗോപിമാഷിനെ പിറുപിറുപ്പോടുകൂടി ഗണേശൻ മാഷും ഉണ്ണിത്താൻ മാഷും കൂടി നോക്കി. എന്നാൽ ശരി ബാല, താൻ റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ ഇറങ്ങുന്നു. ഇനി എവിടെ ഇരുന്നാൽ ചിലതിനെയൊക്കെ അറിയാതെ കൈവച്ചു പോകും. എല്ലാവരും മാഷിനോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. എന്നാലും എൻ്റെ മാഷയെ, ഈ ഗോപി സാറിൻ്റെ നാവ് ഒരു ലൈസൻസും ഇല്ല കേട്ടോ. ഇയാൾക്ക് എന്തിൻ്റെയോ കുഴപ്പമാണ് കാര്യമായിട്ട്. ഇവിടെ വന്നിരുന്ന ഈ സമയം അത്രയും എന്തൊക്കെ കുത്തിത്തിരിപ്പാണ് പറഞ്ഞതെന്നറിയാമോ? എൻ്റെ നാവ് ചൊറിഞ്ഞു വന്നതാണ്. ഞാൻ പിന്നെ മറ്റുള്ളവർ വിചാരിച്ച് അടങ്ങി നിന്നതാണ്. ടീച്ചർ ഒന്നും പറയാത്തത് നന്നായി. അയാൾക്ക് ആരോട് എന്ത് പറഞ്ഞാലും ഒരു കൂസലുമില്ല. മാഷിൻ്റെ മറുപടി കേട്ടപ്പോൾ ടീച്ചർക്ക് ചിരി വന്നു. ടീച്ചർ അടുത്ത് വന്ന് നിന്നതും മാഷ് ടീച്ചറെ ചുറ്റിപ്പിടിച്ചു. ഈ പ്ലാസ്റ്ററിട്ട കൈ ഇങ്ങനെയൊക്കെ അനങ്ങുന്നത് അത്ര നല്ലതല്ല കേട്ടോ മാഷേ. എടോ, ഇത് ഇളക്കാനുള്ള സമയമായി. എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല. കണ്ടില്ലേ, മുൻപൊക്കെ എന്തൊരു വെയിറ്റ് ആയിരുന്നെന്നറിയാമോ? പക്ഷേ ഇപ്പോൾ ഇത് എനിക്ക് ഈസിയായി തുടങ്ങി. അതെ, ഈ കുരുത്തക്കേട് കാണിക്കുന്നതിന് വേണ്ട ന്യായങ്ങളല്ലേ ഈ നിരത്തുന്നത്? അല്ല ടീച്ചറെ, വൈകിട്ടെന്താ പരിപാടി? കണ്ണും ചുരുക്കി പിടിച്ച് മീശത്തുമ്പ് കടിച്ചുള്ള മാഷിൻ്റെ ചോദ്യം കേട്ടപ്പോൾ ടീച്ചർ മാഷിനെ നോക്കി കണ്ണുരുട്ടി.